പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അതാ പ്രയാസമുണ്ടാവുകയില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. മഹാന്മാര് പറഞ്ഞ ഈ പരിശുദ്ധമായ സൂറത്തുണ്ടല്ലോ, ഈ സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് പതിവാക്കിയാൽ പിന്നെ നിന്റെ ഭർത്താവ് നിന്നോട് വല്ലാതെ ഇഷ്ടമായിരിക്കോ. പിന്നെ നിന്റെ ഭർത്താവ് അതാ മറ്റൊരു പെണ്ണിനെ നോക്കാനോ മറ്റൊരു പെണ്ണുമായി ചങ്ങാത്തം കൂടാനോ പോവുകയില്ല. പിന്നെ എപ്പോഴും നിന്റെ ഭർത്താവിന് മനസ്സിലെപ്പോഴും നീ തന്നെയാണ്. യാത്ര ചെയ്യുമ്പോ, യാത്രയുടെ ഇടവേളകളില്, യാത്രയുടെ സമയങ്ങളില് പല സ്ത്രീകളെയും കാണുകയുണ്ടല്ലോ. ആ സമയത്ത് പോലും നിന്നെ മാത്രമാണ് ആ ഭർത്താവിന് ഓർമ്മയുണ്ടാകുന്നത്. അങ്ങനെയുള്ള സൂറത്താണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആ ഭർത്താവിന്റെ മനസ്സ് മുഴുവനോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താവിന്റെ മനസ്സ് മുഴുവനോ നിങ്ങൾ തന്നെ ആയിരിക്കോ. അതേപോലെ തന്നെ ഭാര്യയുടെ ഇഷ്ടം ലഭിക്കാത്ത ഒരുപാട് ഭർത്താക്കന്മാരില്ലേ? ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി. നമ്മളെ ഈ ഫാൻ ഇങ്ങോട്ട് മൂക്കിലോട്ട് അടിച്ചിട്ട് മൂക്കിങ്ങനെ അടയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ ശൈത്താന്റെ ശരണ തൊട്ടും കാക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും നല്ല ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിട്ട് പങ്കെടുത്തോളി. അള്ളാഹു നമുക്ക് വരുന്ന വിഷമങ്ങളൊക്കെ അള്ളാഹു തആല മാറ്റിത്തരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അപ്പോൾ അള്ളാഹുവിന്റെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന നല്ലൊരു മാർഗം ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരികയാണ്. എല്ലാവരും നല്ല റാഹത്തിൽ കേട്ടോളി ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഒന്നാണ് സ്നേഹമെന്നത്. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഭർത്താവിനെ മനസ്സിലാക്കുക എന്നത് ഭാര്യയുടെ കടമയാണ്. ഭർത്താവിനെ വേദനിപ്പിക്കാതിരിക്കുക എന്ന് ഭാര്യയുടെ കടമയാണ്. ഭർത്താവ് അതാ തിരിച്ചും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഭാര്യയുടെ ഇഷ്ടം ലഭിക്കാത്ത ഭർത്താക്കന്മാരുണ്ടല്ലോ, നിങ്ങളും ഈ സൂറത്ത്, ഈ പറയാൻ പോകുന്ന സൂറത്ത് പതിവാക്കണോ? ഈ സൂറത്തങ്ങ് പതിവാക്കിയാൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് പിന്നെ നിങ്ങളല്ലാതെ അവരുടെ കണ്ണിൽ വേറൊന്നും ഉണ്ടാവുകയില്ല. നിങ്ങളോട് സ്നേഹത്തിന്റെ അങ്ങേയറ്റത്തെ മഹബത്തിന്റെ പ്രണയത്തിന്റെ പ്രേമത്തിന്റെ വാക്കുകളായിരിക്കും അതാ അവരുടെ നാവിൽ നിന്ന് വരുന്നത്. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുണ്ടല്ലോ, ആ സൂറത്ത് എപ്പോഴാണ് ഇറങ്ങിയതെന്നറിയുമോ? അള്ളാന്റെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് സമാധാനം കൊടുക്കാൻ അള്ളാഹു ഇറക്കിക്കൊടുത്ത സൂറത്താണ് അള്ളാന്റെ ഹബീബായ മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്ലാമിന്റെ പ്രബോധനവുമായി പോകുമ്പോ ശത്രുക്കൾ വഴിയിൽ വെച്ച് കളിയാക്കുകയാണ്. ആ സമയത്ത് അള്ളാന്റെ ഹബീബിന് വല്ലാത്ത വേദനയായപ്പോ പുന്നാര നബി തങ്ങൾ കരഞ്ഞപ്പോ സമാധാനത്തിന്റെ ചിറക് വിരിച്ച് ഇറങ്ങിയ ആയത്താണ്. എന്റെ പ്രിയപ്പെട്ട കൻസുൽ ജന്നയുടെ കുടുംബങ്ങൾ ഇത് പറയുമ്പോ വളരെ ശ്രദ്ധയോട് കേട്ടുകൊണ്ട് ആത്മാർത്ഥമായി ഇതങ്ങ് പതിവാക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഒരു വട്ടം കൂടി എല്ലാവരും ഒന്ന് കൂടോതണോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. വളരെയധികം ലളിതമായ വളരെ ചെറിയ സൂറത്താണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. ഈ സൂറത്ത് എന്റെ പ്രിയപ്പെട്ട കൻസുൽ ജന്നയുടെ കുടുംബങ്ങള് കാണാതെ പഠിക്കണം, മറക്കണ്ട കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതാണ്, മഹാന്മാരായ ഔലിയാക്കൾ പഠിപ്പിച്ചു തന്നതാണ്. ഭർത്താവിന്റെയോ ഭാര്യയുടെയോ സ്നേഹം കിട്ടാൻ വേണ്ടി, അതാ പ്രിയപ്പെട്ട ഇക്കയുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ സൂറത്ത് പതിവായി ചൊല്ലിക്കോ. ദിവസവും ഒരു പതിനൊന്ന് തവണ നിങ്ങൾ പാരായണം ചെയ്തോ. നിങ്ങളുടെ എല്ലാ പരാതികളോ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു തആല മാറ്റിത്തരുകയാണ്. അതാ നിങ്ങൾക്കിനി പരാതി ഭർത്താവിനെ കുറിച്ച് പറയാൻ പറ്റുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരി, ദിവസവും പതിനൊന്ന് തവണ അതാ സൂറത്തുൽ കൗസർ എന്ന നമ്മളിപ്പോൾ ഓതിയ ആ മനോഹരമായ ആയത്തുണ്ടല്ലോ, ആ ആയത്ത് പതിനൊന്ന് തവണ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് പതിവാക്കിയാൽ പിന്നെ വിളിക്കാത്ത ഗൾഫിൽ നിൽക്കുന്ന നിങ്ങളുടെ ഇക്കയുണ്ടല്ലോ, അതാ നിങ്ങൾക്ക് പണമയച്ചു തരാത്ത നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, അതാ നിങ്ങളുടെ മക്കളെയും നിങ്ങളെ കുടുംബത്തെയും നോക്കാത്ത നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, നിങ്ങളെ സ്നേഹം കൊണ്ട് വാരിപ്പൊതിയുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളും പതിവാക്കിയാൽ നല്ല സ്നേഹമുള്ള സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നിങ്ങൾക്ക് അല്ലാഹു തആല നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്. കുടുംബങ്ങളിൽ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ?
മാസങ്ങളായി ഭർത്താവ് പോയിട്ട് ഉസ്താദേ, വർഷങ്ങളായി ഉസ്താദേ എന്റെ ഭർത്താവ് പോയിട്ട്, വിദേശത്ത് പോയിട്ട് ഇന്ന് വരെ ഒരു കോള് വിളിച്ചിട്ടില്ല, ഇന്ന് വരെ ചെലവിനൊരു പൈസ എനിക്ക് അയച്ചിട്ടില്ല, അതാ ഇതുവരെ എനിക്കൊരു ഫോണ് പോലും വിളിച്ചിട്ടില്ല എന്ന് പറയുന്നവരില്ലേ? ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്, ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. എത്ര പറഞ്ഞിട്ടോ കേൾക്കുന്നില്ല. ഭാര്യയ്ക്ക് എന്നെ വേണ്ടാന്നാണ് പറയുന്നത്, ഭാര്യയ്ക്ക് എന്നോട് വെറുപ്പാണ് എന്ന് പറയുന്ന എന്റെ കുടുംബങ്ങളെ ഓദിക്കോ ഓദിക്കോ. പിന്നെ നീ പോലും അറിയാതെ നിന്റെ ഭർത്താവോ നിന്റെ ഭാര്യയോ നിന്റെ മനോഹരമായ ജീവിതത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകുന്നതാണ്. നിന്റെ ദാമ്പത്തിക ജീവിതത്തില് സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ മനോഹരമായ ആ തേനാറുകൾ ഒഴുകുമെന്ന് മഹാന്മാര് പറയുകയാണ്. റബ്ബേ.